പെട്ടെന്നൊരു തോന്നല്, കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. എന്നാ പിന്നെ അത് ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യമെന്ന് ഞാനും. ഇറച്ചിയോട് കൂടി എല്ലാം എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി, സവാള, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, ഉലുവ, കരിവേപ്പ്, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ പാടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇറച്ചി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. കപ്പ കഴുകി വൃത്തിയാക്കി കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ കപ്പയും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. കപ്പ ഒന്ന് തിളച്ചതിന് ശേഷമാണ് അതിലേക്ക് ഉപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കപ്പയിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ഇതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.